സർക്കാർ ഉത്തരവുണ്ടായിട്ടും കുടിവെള്ള വിതരണത്തിന് തയ്യാറാവാതെ പഞ്ചായത്തുകൾ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ തന്നെ കുടിവെള്ള ആവശ്യമുള്ളിടത്ത് പഞ്ചായത്തുകൾ എത്തിച്ചു നൽകാൻ നടപടി സ്വീകരിക്കണമെന്ന് സർക്കാർ ഉത്തരവുണ്ടായിരുന്നു. എന്നാൽ നടപടി സ്വീകരിക്കാത്ത പഞ്ചായത്തുകൾക്ക് നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞ പന്ത്രണ്ടിനും പതിനാറിനും കളക്ടർ ഉത്തരവ് നൽകി. എന്നിട്ടും പഞ്ചായത്ത് ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും നടപടി സ്വീകരിക്കാതെ ജനങ്ങളെ ദുരിതത്തിലാക്കുകയാണ്.
കനത്ത വേനലിൽ ജില്ല വെന്തുരുകുകയാണ്. വേനൽ മഴയും ചതിച്ചു. എങ്ങും കുടിവെള്ള ദാരിദ്ര്യം. ജലസംഭരണിയായ പെരിയാറിന്റെയും ശ്വാസം നിലച്ചു. കുടിവെള്ളത്തിനായി കുഴിച്ച കുഴൽക്കിണറുകൾ പോലും വറ്റി വരണ്ടു. വറുതിക്കാലത്ത് പഞ്ചായത്തുകളാണ് കുടിവെള്ളം വിതരണം ചെയ്യേണ്ടത്. വേനൽ മുന്നിൽ കണ്ട് സർക്കാർ വളരെ നേരത്തെ തന്നെ കുടിവെള്ളം എത്തിക്കാൻ കരാർ നൽകാൻ ഉത്തരവിറക്കി. ആവശ്യമുള്ളിടത്തെല്ലാം കുടിവെള്ളം എത്തിക്കണമെന്നും ഉത്തരവിൽ പറഞ്ഞിരുന്നു. ഇതിനായി പ്ലാൻ ഫണ്ടോ തനത് ഫണ്ടോ ഉപയോഗിക്കാമെന്നും ഉത്തരവിൽ സൂചിപ്പിച്ചിരുന്നു. കാഞ്ചിയാർ പോലെയുള്ള ചില പഞ്ചായത്തുകൾ ഉത്തരവ് നടപ്പിലാക്കി. ഭൂരിഭാഗം പഞ്ചായത്തുകളും ഉത്തരവിനെ അവഗണിച്ചു. കഴിഞ്ഞ പന്ത്രണ്ടിനും പതിനാറിനും വീണ്ടും കളക്ടർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടെ കുടിവെള്ളം വിതരണം ചെയ്യാൻ പഞ്ചായത്തുകൾക്ക് അറിയിപ്പ് നൽകി. എന്നാൽ പഞ്ചായത്ത് ഭരണസമിതി കൂടി തീരുമാനമെടുക്കുന്നതിൽ പഞ്ചായത്ത് അംഗങ്ങൾ നിസ്സംഗത പുലർത്തി. അയ്യപ്പൻകോവിൽ പോലെ ചില പഞ്ചായത്തുകൾ കമ്മിറ്റി കൂടി തീരുമാനമെടുത്തു. ഉദ്യോഗസ്ഥർ പദ്ധതി നടപ്പിലാക്കുന്നതിൽ എതിർത്തു. കളക്ടറുടെ ഉത്തരവ് നടപ്പിലാക്കേണ്ട ഉദ്യോഗസ്ഥരാണ് ഇത്തരം നടപടി സ്വീകരിച്ചത്.
idukki ജില്ലയുടെ വിവിധ പഞ്ചായത്തുകളിൽ കുടിവെള്ളം എന്ന് പറയുന്നത് കിട്ടാക്കനിയായി മാറുകയാണ്. ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്, കളക്ടർ ആവശ്യമുള്ള കുടിവെള്ളം ടാങ്കർ സംവിധാനം ഉപയോഗിച്ച് എല്ലാ പഞ്ചായത്തുകളോടും ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ചില പഞ്ചായത്തുകളും ചില ഉദ്യോഗസ്ഥരും ഇതിന് പുല്ലുവില കളക്ടറുടെ ഉത്തരവിന് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് വെള്ളം, കുടിവെള്ളം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കിട്ടാക്കനിയായി മാറുകയാണ്.
ഉപ്പുതറ, അയ്യപ്പൻകോവിൽ, ഏലപ്പാറ തുടങ്ങിയ പഞ്ചായത്തുകളിൽ വലിയ കുടിവെള്ളക്ഷാമമാണ് നേരിടുന്നത്. കളക്ടറുടെയും സർക്കാരിന്റെയും ഉത്തരവിന് പുല്ലുവില കൽപ്പിക്കുന്ന ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും നിലപാട് മാറ്റിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തെ നേരിടേണ്ടി വരും. IDUKKIVISION NEWS, Upputhara.